Hello guys, welcome back to Kadalum Nilavum. ഇപ്പൊ 2024 ആണ്. കുറച്ച് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞാൽ 2025 ആണ് ഗൈസ്. ഇതപ്പോൾ നമ്മൾ 2025-ലെ ആദ്യത്തെ വ്ളോഗായിരിക്കും. നമ്മൾ വീട്ടിൽ വെറുതെ ഇരുന്ന സമയത്ത് എന്താണ് ജസ്റ്റ് ഒന്ന് ഇവിടെ വരെ വന്ന് ആ പൊട്ടുന്നത് കണ്ടിട്ട് പോകാന്ന് വിചാരിച്ചു. ഇവിടെ വരെ എന്ന് വെച്ചാൽ കോഴിക്കോട് ബീച്ച് വരെ. വീട്ടിൽ കുടുംബം കൂടെ ഉണ്ട്.
ഒരെണ്ണം ഉറങ്ങിയോ? സിലുണ്ട്.
വീഡിയോ
ഒപ്പ് പഴയ ഒപ്പല്ലാണ്. രക്ഷയില്ലാത്ത ബ്ലോക്കിലേക്ക് നമ്മൾ കിടക്കുകയാണ് ഗൈസ്.
ഗൈസ്, ഇന്ന് നമ്മള് കാണുന്നവരോടും എല്ലാവരോടും ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞാണ് വന്നുകൊണ്ടിരുന്നത്.
അങ്ങനെ തൊണ്ട പോയി ഇന്നലെ.
അതെ അതെ
കാട്ടുമൂലന് ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞു.
നല്ല കാലാണുള്ളത്.
പെട്രോൾ തീർന്നവരും എല്ലാവരും ഉണ്ട് ചുറ്റിലും.
ചെക്കനൊക്കെ രക്ഷിക്കാൻ ആര് വരുന്നുണ്ടോ?
പാവം പെട്രോൾ തീർന്ന്.
ഓനോടൊക്കെ ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞാലേ വരണ്ട.
ഇതിനെന്തിനു വണ്ടിയോട് വിറ്റു പോയാലോ?
ഇത് മിക്കവാറും ഈ
പൊട്ടുന്നത് വണ്ടിന്ന് കാണേണ്ടി വരും.
ബൈക്കാരൊക്കെ പോണ എന്താണ് സാറേ എന്ത് പൊട്ടുന്ന കാര്യം
ഗായ്സ്, നമ്മൾ പെട്ടു ഗായ്സ്.
2000.
ഇത് അത് മറ്റേ യൂട്യൂബർ അല്ലേ, റിസ്വാൻ ഫ്രീ സ്റ്റൈല്?
എവിടെ? ഓ ഇവിടെയാ മുന്നിലൊരു യൂട്യൂബർ ഉണ്ടല്ലേ, ദേ റിസ്വാൻ
എവിടെ?
ആ കാറുമായിട്ട് ഇൻസ്റ്റയില് മറ്റേ റിസ്വാൻ ഫ്രീ
ഫ്രീ സ്റ്റൈൽ എന്ന് പറഞ്ഞിട്ട്.
എന്തുവാടെ ആകെ കണ്ണാപ്പി ചെക്കൻ.
കേട്ടില്ല.
അതാ പൊട്ടി, അതാ പൊരി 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 വീഴുന്നുണ്ട്.
ആ പൊട്ടല് തുടങ്ങിയിട്ടുണ്ട്. പൊട്ടല് എവിടെ എവിടെ കാണുന്നില്ലല്ലോ.
എവിടെ? അതാ അപ്പുറത്ത്.
ഹോട്ടൽ കാണാൻ വന്നൊരുത്തൻ അതാ ഊരി ഉറങ്ങും പോലെ ഉറങ്ങുന്നു.
ആര്?
എന്റെ മോൻ
ഏയ് അങ്ങനെ ഉറങ്ങിയോ? വെറുതെ അല്ല സൈലന്റ് ആയത്.
സ്റ്റഡി ഗോ എടുത്തോ, വീഡിയോ എടുത്തോ. 12ആയി.
നോക്കി 12ആയോ?
Guys, happy new year.
Happy new year, happy new year. ഇതമ്മക്ക് നേരത്തെ പ്രതീക്ഷിച്ച പറയാലോ.
തല ഇറങ്ങുന്നത് ഹാപ്പി ന്യൂ ഇയർ. എന്തുവാ?
എല്ലാരോടും ഗായ്സ്, ശബ്ദമല്ല ഗായ്സ്.
ബംഗാളീസൊക്കെ ഹാപ്പി ന്യൂ year.
Happy new year.
ഓനൊക്കെ കോലം നോക്കി.
ആരാ? ബീച്ച് കണ്ടോ?
ഗായ്സ്, ബീച്ചൊന്നും കാണാൻ പറ്റില്ല, പക്ഷെ നിറച്ച് ജനങ്ങളുണ്ട്. എല്ലാരോടും ഹാപ്പി ന്യൂ ഇയർ പറയണമെന്ന് ആഗ്രഹമുണ്ട്. പറ്റുന്നവരോടൊക്കെ പറയുന്നുണ്ട് ശബ്ദമില്ലെങ്കിൽ.
അടി എരന്ന് വാങ്ങുന്നുണ്ട്.
ഒന്ന് രണ്ട് സ്ഥലത്ത് ഞങ്ങൾ വാങ്ങി.
ഒന്ന് രണ്ട് സ്ഥലത്ത് കിട്ടണ്ടായിരുന്നു.
ജസ്റ്റ് മിസ് ചെയ്ത് ബീച്ചിലൊന്നും തിരക്കിലിറക്കാൻ പറ്റില്ല.
കാറിന്റെ ഉള്ളിലായതുകൊണ്ട് ഞങ്ങൾ വെറുതെ വിട്ട്.
വീഡിയോ എടുക്കും പത്ത്.
ബീച്ചിൽ നിന്ന് തിരിച്ചു പോകേണ്ട അവസ്ഥയാണ് ഗായ്സ്.
അതാ.
ചുമക്ക് നോക്കുന്നിട്ട് എല്ലാരും നാളെ ഹോസ്പിറ്റലിലായിരിക്കും കേട്ടോ. ഏ പാത്തു, ഹാപ്പി ന്യൂ ഇയർ പറ.
Happy new year.
Happy new year.
ആ വലു ഇത് കളിക്കത്.
എവിടെ?
ഗൈസ്, ഫൈനലി നമ്മൾ അങ്ങനെ ബീച്ചിലെത്തി. ബീച്ചിൽ എന്ന് പറഞ്ഞാൽ ആ ബീച്ചിലല്ല, മെയിൻ ബീച്ചിലല്ല, ബീച്ചിന്റെ ഒരു ഭാഗത്ത്.
ബീച്ചിലോട്ട് കടത്തി വിട്ടില്ലല്ലോ.
നമ്മളിങ്ങനെ ഇവിടെ ഇരിക്കുവാണ്. ഇനി എന്താ പരിപാടി? എന്തെങ്കിലും കഴിക്കാനുണ്ടോ?
ഒന്നുമില്ല, നമ്മൾ തിരിച്ചു പോവാ.
ആണോ? ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ തിരിച്ചു പോവാണ്. ഇവനൊന്നും വാങ്ങി തരില്ല എന്നാ പറയുന്നത്. അപ്പം എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഇന്നൊരു ദിവസം മാത്രമല്ല, എല്ലാ ദിവസങ്ങളിലും എല്ലാവർക്കും അടിപൊളിയാവട്ടെ. പ്രശ്നങ്ങളൊക്കെ വരും, സങ്കടങ്ങളുണ്ടാവും, പക്ഷേ അതിനെല്ലാം ഓവർകം ചെയ്യാനുള്ള സ്ട്രെങ്ത് ഉണ്ടാവട്ടെ എന്ന് ഞങ്ങളെ കടലും നിലാവും പ്രാർത്ഥിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ രണ്ടുപേരുടെയും കടലിന്റെയും നിലാവിന്റെയും പുതുവത്സരാശംസ.
ഹാപ്പി ന്യൂ ഇയർ. Happy new year പറ.
Happy new year.
എന്തെന്നാത്തൊരു happy
Happy new year.
Happy new year.
തള്ളിവിട. എടാ, ഹാപ്പി ന്യൂ ഇയർ പറയടാ. പറയ്. എന്ത് ഹാപ്പി ന്യൂ ഇയർ പറ. മൂക്ക് ചൊറണ്ടാണ്ട് ഹാപ്പി ന്യൂ ഇയർ പറ. ഹാപ്പി ന്യൂ ഇയർ പറ. ഹാപ്പി ന്യൂ ഇയർ പറയടാ. ഒരു happy new year, happy new year.